മാടായി I T ഐയിൽ നടന്ന സ്റ്റുഡൻസ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് തകർപ്പൻ ജയം. ആകെയുള്ള ആറ് സീറ്റുകളും തൂത്തുവാരി. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇവിടെ കെ എസ് യു സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത്. പി മുഹമ്മദ് ജസീലാണ് ചെയർമാൻ, കെ ആദിത്യനാണ് ജനറൽ സെക്രട്ടറി. വിജയപ്രഖ്യാപനത്തിന് ശേഷം വിദ്യാർത്ഥികൾ പഴയങ്ങാടിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
കണ്ണു തുറന്നേ കണ്ടോളൂ, കണ്ണു തുറന്നേ കണ്ടോളൂ, കണ്ണു തുറന്നേ കണ്ടോളൂ, കണ്ണു തുറന്നേ കണ്ടോളൂ.
ക്രൂരമായി മർദ്ദിച്ച് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ജയിൽ മോചിതനായ എസ് എഫ് I DYFI ഗുണ്ടകൾക്ക് ഞാൻ ഇന്ന് പ്രസംഗിക്കുന്ന അതേ സ്ഥലത്ത് വെച്ച് എസ് എം എൽ എയുടെ നേതൃത്വത്തിൽ സ്വീകരണം കൊടുത്തപ്പോൾ എം എൽ എ പറഞ്ഞൊരു വാക്യമുണ്ട്, ഓരോ കെ എസ് യുക്കാരനും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഓരോ ഡിവൈഎഫ്ഐക്കാരന്റെയും വീട്ടിൽ പോയി കരഞ്ഞ് കാല് പിടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ എം എൽ എയോട് നമുക്ക് പറയാനുള്ളത്, മാടായിലെ കെ എസ് യുവിനെ നിങ്ങൾ തിരിച്ചറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഞങ്ങളന്ന് പറഞ്ഞിരുന്നു, മാടായി കോളേജിലെ വിജയത്തിന് ശേഷം മാടായി സ്കൂളിലും മാടായി I T ഐയിലും കെ എസ് യുവിന്റെ വിജയ വിജയകൊടി പാറിക്കുമെന്ന് കെ എസ് യുക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ ആ വാക്യം അതുപോലെ നിയമിച്ചിട്ട് അതുപോലെ പാലിച്ചിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. പ്രിയങ്കാരനായ എം എൽ എ ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് മൈക്ക് കിട്ടുമ്പോൾ വായിൽ തോന്നിയത് വിളിച്ച് പറയാതെ മാടായിയുടെ ചരിത്രവും കല്യാശ്ശേരിയുടെ ചരിത്രവും മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനത്തിനൊത്തുള്ള പക്വത കാണിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് കെ എസ് യുവിന് വോട്ടുകൾ നൽകി വിജയിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് KANNUR ജില്ലാ committee.
Global lab medical laboratory, Pazhayangadi.